കൂട്ടുകാരെ, നമുക്ക് മുതിര വച്ചിരുന്ന ഒരു കറി ഉണ്ടാക്കിയാലെന്താ? 12 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത മുതിരയെ നമുക്ക് 17 അല്ലെങ്കിൽ 20 വിസിൽ കേൾക്കുന്നവരെ കുക്കറിൽ വേവിക്കണം. വേവിച്ചതിന് ശേഷം അരപ്പിനായിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ തോരപ്പരിപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇതും ഇത്രയും ഒന്ന് വറുക്കണം. നമുക്ക് ആദ്യം ഇത് വറുക്കാം, എന്നിട്ട് മുതിരയെ കുക്കറിൽ വയ്ക്കാം. ചീനച്ചട്ടി ചൂടായിലോട്ട് നമുക്ക് ഇതെല്ലാം കൂടെ വറുക്കാനായി ഇട്ട് കൊടുക്കാം. തൂരപ്പരിപ്പ്, ചെറിയ ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി കുറച്ച്, കുറച്ച് കുരുമുളക്, ഇതൊന്ന് ഇത്തിരി വറുക്കാം. വറുത്ത് പൊടിക്കാൻ വേണ്ടിയാണേ. നമുക്കൊന്ന് വറുക്കാം. കണ്ടോ, ഒന്ന് ഇച്ചിരി ബ്രൗൺ നിറം ആവണ്ട, എന്നാലും ഒന്ന് പൊടിക്കാൻ പാകത്തിന് ഇച്ചിരി മൂക്കണം. വറുത്തതിന് നല്ലതായിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുതിര കുക്കറിൽ വേവിക്കാൻ വയ്ക്കാം. 20 വിസിൽ വരെ വേവിക്കണം. നല്ല വേവാണ്. 20 വിസിൽ വരെ വേവിക്കാൻ വയ്ക്കാം. മുതിരയെ ശകലം ഉപ്പും കൂടെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. 17 അല്ലെങ്കിൽ 20 വിസിൽ വരെ കേൾക്കണം. കേട്ടിട്ട് നമുക്കെടുക്കാം. മുതിര വെന്തിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് താളിക്കാം. കടുക് താളിക്കാൻ എണ്ണ ഒഴിച്ച് കടുകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. അരച്ച് വെച്ച തോരപ്പരിപ്പും നമുക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും ഇനി ഇതിലോട്ട് ചേർക്കാം. കടുക് വറുത്തതിലോട്ട് ചേർക്കാം. മുതിര വേവിച്ച വെള്ളവും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, മുതിര വേവിച്ച വെള്ളമാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. തിളച്ച് വരുമ്പോൾ കുറച്ച് പുളി പിഴിഞ്ഞത് അതും കൂടി ചേർത്ത് ഇളക്കാം. ഇനി ഇതിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. മുളകിൻ്റെ പച്ചച്ചുവ മാറിയതിന് ശേഷം നമുക്ക് കുക്കറിലിരിക്കുന്ന മുതിരയും കൂടെ തട്ടിക്കൊടുക്കാം. വെന്ത മുതിരയാണ് തട്ടിക്കൊടുക്കുന്നത്.
നമ്മുടെ മുതിര വെച്ചുള്ള കറി റെഡി ആയിട്ടുണ്ട്. പ്രോട്ടീൻ റിച്ചായ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നല്ല പ്രോട്ടീൻ റിച്ചായ സൗത്ത് ഇന്ത്യയിൽ തന്നെ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ നാഷണൽ ഹോട്ടലുകളിലൊക്കെ പ്രശസ്തമായ ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.